നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നന്ദി പറയുന്നു. നന്ദി സംഗ സാർ, നന്ദി സഞ്ജു ഭായ്, ഈ അവസരങ്ങൾ നൽകിയതിന് നന്ദി. പറയുന്നത് Yashasvi Jaiswal ആണ്. ഇന്നലത്തെ സെഞ്ചുറി പ്രകടനത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. സെഞ്ചുറി നേടിയ ശേഷം ജയ്സ്വാൾ പൊട്ടിക്കരഞ്ഞു. ശേഷം പറഞ്ഞത് കേട്ടാൽ ഞെട്ടും എന്ന തരത്തിലല്ല ഈ പറയുന്നത്, യഥാർത്ഥത്തിൽ ജയ്സ്വാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ I P എല്ലിലെ പ്രകടനം മോശമായിരുന്നു. ഏഴ് മത്സരങ്ങളിൽ നിന്ന് ജസ്റ്റ് എബവ് ഹൺഡ്രഡ് ആണ് അദ്ദേഹം സ്കോർ ചെയ്തിരുന്നതെങ്കിൽ എട്ടാമത്തെ മത്സരത്തിൽ മാത്രം അദ്ദേഹം നൂറിന് മുകളിൽ അടിച്ചു, സെഞ്ചുറി നേടി. ജയ്സ്വാൾ ഫോമിലേക്ക് മടങ്ങിയെത്തുമ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർ വലിയ പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ്. കാരണം ടോപ്പ് ഓർഡറിൽ ഈ ഒരു സീസണിൽ ക്ലിക്കാവാതെ ഇരുന്ന ഒരേ ഒരു താരമാണ് ജയ്സ്വാൾ. അദ്ദേഹവും ഫോമിലേക്ക് എത്തുന്നു. സഞ്ജു പറഞ്ഞു, ജയ്സ്വാളിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് just a matter of own game എന്നുള്ളത് ഞങ്ങൾക്കറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ മികവ് എല്ലാവർക്കും അറിയാം എന്ന് സഞ്ജു പറഞ്ഞു. സഞ്ജുവിന് കോൺഫിഡൻസ് ഉണ്ട് തന്റെ താരങ്ങളിൽ. അതുകൊണ്ട് തന്നെയാണ് പരാജയപ്പെട്ടും വീണ്ടും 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 അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നത്. അതിന്റെ റിസൾട്ടാണ് ഈ ഒരു പ്രകടനം. ജയ്സ്വാൾ തന്നെ പറയുന്നു, ഈ അവസരങ്ങൾ തന്നതിന് നന്ദി സംഗ സാർ, നന്ദി സഞ്ജു ഭായ്. അദ്ദേഹം ഇന്നലത്തെ പ്രകടനത്തിന് ശേഷം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ സ്റ്റാർട്ട് നല്ല രൂപത്തിൽ എൻജോയ് ചെയ്തു. ഞാൻ ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യം ബോൾ കൃത്യമായിട്ട് വാച്ച് ചെയ്തിട്ടാണ് എൻ്റെ ക്രിക്കറ്റിംഗ് ഷോട്ടുകൾ കളിക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. എന്താണോ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് അതാണ് ഞാൻ ചെയ്യാൻ ശ്രമിച്ചത്. മറ്റൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സീനിയേഴ്സിനൊക്കെ നന്ദി പറയുകയാണ്. അവരെ അവരെനിക്ക് വലിയ രൂപത്തിൽ ഗൈഡൻസ് ഒക്കെ തന്നിട്ടുണ്ട്. Specially would like to thank Sanga sir and Sanju Bhai. പ്രത്യേകമായിട്ട് സംഗ സാർക്കും കുമാർ സംഗക്കാരെ പറയുകയാണ്, സംഗ സംഗ സാറിനും അതുപോലെ സഞ്ജു ഭായിക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതിന്. എന്തായാലും trying my best in practice and on the ground എന്നാണ് ഇപ്പോൾ Yashasvi Jaiswal പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ ഫോമിലേക്കുള്ള മടങ്ങി വരവ് ഇന്ത്യൻ ടീമിനും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്നലത്തെ ആ ഒരു പ്രകടനത്തിന് ശേഷം രോഹിത് അദ്ദേഹത്തെ ഹഗ് ചെയ്യുന്ന കാഴ്ച കണ്ടില്ലേ? രണ്ടുപേരും ചേർന്നുകൊണ്ട് ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്കായിട്ട് തട്ടുപൊളിപ്പൻ തുടക്കമിടുന്നതാണ് ഇപ്പോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ സ്വപ്നത്തിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.